എന്നാൽ നമ്മൾ അടുത്ത ലൈവിൽ നമ്മൾ നമ്മുടെ നண்பர்களായ ഒരു ചേട്ടൻ്റെ മുല്ല ബിസിനസ്, അതാണ് നമ്മൾ ഈ ലൈവിൽ ചെയ്യുന്നത്. എൻ്റെ മുല്ല എവ്വളോ ചേട്ടാ?
மூணு ஐம்பது ரூபா சேட்டா.
മൂന്നെണ്ണം അമ്പത് രൂപയ്ക്കാണ്.
Kuttimulla Kuttimulla.
കുട്ടിമുല്ല കുട്ടിമുല്ല മൂന്നെണ്ണം അമ്പത് രൂപയ്ക്കാണ് ചേട്ടാ ഈ ബിസിനസ്. ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? എങ്ക എന്താ ഊരുന്നു?
நாங்கள் சொந்த ஊர் வந்து மதுரை சேட்டா.
മധുര. മധുരയിൽ
மதுரையிலேருந்து கும்பகோணத்துலேருந்து வாங்கிட்டு வந்தோம் சேட்டா.
കുംഭകോണത്തുനിന്ന് ഇതാ ഇത് മേടിച്ചിട്ട് വന്നത്. അവളാ ഇങ്ക വരതൊക്കെ എപ്പോ അങ്ങനെ എങ്ങ എപ്പോ തിരിച്ചേ?
நாங்கள் வந்து ரெண்டு நாள் ஆச்சு சேட்டா.
ഏ രണ്ട് നാളാച്ച്.
ரெண்டு நாள் ஆச்சு வந்து.
ആ രണ്ട് നാളാച്ച് ഇങ്ങ വന്ന് ഇങ്ങ വന്ന് നിറയെ ആൾക്കാർ എന്താ പാപനാശം ബലി ഇടുന്നതിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതായിട്ട് ചേട്ടൻ ഈ ഒരു കുംഭകോണത്തു നിന്നാണ് ഈ ഒരു മുല്ലയായിട്ട് വന്നിരിക്കുന്നത്. ചേട്ടൻ ഇത് വാ വാങ്ങിയതല്ലേ? കൃഷി കൃഷി സ്വന്തമായിട്ട് കൃഷി ഉണ്ടോ മുല്ലയുടെ?
இல்லைனால
മുല്ല നീങ്ക സ്വയം എന്താ കൃഷി പണ്ണലയാ നട്ടല്ല വിലക്ക് വാങ്ങിയിട്ട് വരും.
இல்லை இல்லை, நாங்கள் இல்லை, விலைக்கு வாங்கிக்கிறோம்.
இந்த முல்லை மட்டும் இந்த வேற ஏதாவது செடி
வேற அதுக்கு அந்த அளவுக்கு யாரும் செடி இப்போதைக்கு கிடையாது.
கிடையாது. இதில் எങ്ങനെ எப்படி ப்ராஃபிட் ஏதாவது நல்லா கிடைக்குமா?
தெரியல சேட்டா, வரவங்களுக்கு தெரியும்.
லாபம் கொஞ்சம் தான் கிடைக்கும்.
ஆமாம், கொஞ்சம் தான், ரொம்ப கஷ்டப்பண்ணாரு.
ஆனால் கஷ்டப்பாடு நிறைய இருக்குது.
மூணு நாள் தூக்கம் இல்லை.
മൂന്ന് നാൾ തൂക്കമില്ല. ചേട്ടാ, മൂന്ന് നാൾ തൂക്കമില്ല. அந்த மாதிரி കഷ്ടപ്പാട് ആയിട്ടാണ് இந்த ബിസിനസ് നടക്കുന്നത്. ഇതാണ് മുല്ല, മുല്ലയുടെ ബിസിനസ്. ബലിതർപ്പണം കടലിൽ.